Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ പ്രൊഫസറിനോട് പറയുന്നുണ്ട്, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇവിടെ നിന്ന് പോകാമെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ പക്ഷേ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. രാധാമണി തങ്കച്ചി മഹാദേവനെ വിളിക്കുന്നു. മഹാദേവനോട് ചോദിക്കുകയാണ് എവിടെയാണെന്ന്. മഹാദേവനാണെങ്കിൽ നീ എന്തിനാണ് അതൊക്കെ അറിയുന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് രാധാമണി തങ്കച്ചി പറയുന്നു, രണ്ട് ചാനലുകാർ ഇവിടെ വിളിച്ചിരുന്നു എന്നൊക്കെ. രാധാമണി തങ്കച്ചി പറയുന്നത് കേട്ടിട്ട് മഹാദേവൻ കുറച്ച് വിഷമത്തിലാകുന്നു. പിന്നീട് പോലീസുകാരനാണെങ്കിൽ ആദർശിന്റെ മുറിവ് കണ്ടിട്ട് ഇതെങ്ങനെ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ആദർശ് അപ്പോൾ ബൈക്കിൽ നിന്ന് വീണാണെന്നൊക്കെ പറയാണ്. പോലീസുകാരനപ്പോൾ ചോദിക്കുവാണ്, ധ്രുവനുമായിട്ട് ഏറ്റുമുട്ടിയത് ആദർശാണോ? ആ സമയത്ത് ധ്രുവൻ മരണപ്പെട്ടു, ആ കുറ്റമാണോ പ്രൊഫസർ ഏറ്റെടുത്തേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അമ്മ അപ്പോൾ ചോദിക്കുകയാണ്, സാർ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. ആരതി അപ്പോൾ പറയാണ്, അച്ഛനെ കൊണ്ട് കേസ് സമ്മതിപ്പിച്ചത് ഇങ്ങനെയൊക്കെയാണോ എന്ന്. പോലീസുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാനൊരു സാധ്യത മാത്രം ചോദിച്ചതാണെന്നൊക്കെ പറയാണ്. പോലീസുകാരൻ ആദർശിനോടും ചോദിക്കുന്നുണ്ട്, താൻ വലിയ കോൺഫിഡൻസിലാണല്ലോ എന്ന്. ആദർശ് അപ്പോൾ പറയാണ്, തെറ്റ് ചെയ്യാത്തവർ എന്തിനു പേടിക്കണമെന്നൊക്കെ. പിന്നീട് രാധാമണി തങ്കച്ചിയാണെങ്കിൽ കമലയോട് അന്വേഷിക്കുന്നുണ്ട്, ശേഖരൻ എവിടെ, എല്ലാരും എവിടെയെന്നൊക്കെ, എങ്ങോട്ടാ പോയതെന്നൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ ചോദിക്കുന്നു, ഗൗരിയുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ കമല പറയണം, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ വേണി വിളിച്ചിരിക്കുമല്ലോ, അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ വിചാരിക്കുന്നു, എന്തിനായിരിക്കും ചാനലുകാർ അന്വേഷിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. മഹാദേവനാണെങ്കിൽ വീണ്ടും പ്രൊഫസറിനെ ഉപദേശിക്കുന്നുണ്ട്, നമുക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, നിങ്ങൾ തീരുമാനിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മയും പ്രൊഫസറിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പ്രൊഫസർ ആണെങ്കിൽ ആരും പറയുന്നത് കേൾക്കുന്നില്ല. മഹാദേവൻ പറയാണ്, സമാധാനത്തോടെ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഞാനാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നതെന്നൊക്കെ, എന്തായാലും എനിക്കും ഇത് പ്രശ്നമാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. മഹാദേവൻ പറയുന്നു, ഇപ്പൊ ഞാനൊരു തീരുമാനം കൂടി എടുക്കുകയാണ്. പ്രൊഫസറിന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ ഇനിയും പ്രൊഫസറിന്റെ ഫാമിലിയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഗൗരിയോട് പറയുന്നു, നീ ചാരങ്ങാട്ടെ മരുമകളാണ്, ചാരങ്ങാട്ടെ കുടുംബത്തിന്റെ അഭിമാനം സൂക്ഷിക്കേണ്ടത് നീയാണെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താണ് പ്രശ്നം, ഇപ്പോഴാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. മഹാദേവൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഈ പ്രൊഫസറിനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ എനിക്ക് ആരുടെയും സഹായം വേണ്ട, എല്ലാവരും ഇവിടെ നിന്നൊന്ന് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ എന്റെ അച്ഛനെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയാണ്, നീ ആണെങ്കിൽ തിരിച്ചു പോകണം, നീ ആണെങ്കിൽ ചാരങ്ങാട്ട് വീട്ടിലെ മരുമകളാണ്, അവരുടെ അഭിമാനമാണ് നോക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഗൗരിയോട് വാശി പിടിക്കാതെന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്.
എല്ലാരും പോയതിനു ശേഷം ആദർശ് വീണ്ടും അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന്. പ്രൊഫസർ ആണെങ്കിൽ തീരുമാനമൊന്നും മാറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. പ്രൊഫസർ ഇല്ലാതെ വീട്ടിലേക്ക് വരുന്ന നന്ദിനി അമ്മയും ആദർശിനെയും കണ്ടിട്ട് മുത്തശ്ശി ഒരുപാട് വിഷമിക്കുന്നു. വേണി ചോദിക്കാൻ, ഒരാവശ്യവുമില്ലാതെ ധ്രുവനെ പോയി ചാമ്പാൻ നമ്മുടെ പ്രൊഫസറിന് എന്തു പറ്റിയെന്നൊക്കെ. ആദർശ് അപ്പോൾ വേണിയെ വഴക്ക് പറയുകയാണ്, നീ ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? നമ്മുടെ ഫാമിലിയിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വേണി അപ്പോൾ പറയാണ്, ഞങ്ങളുടെ ഫാമിലി ആണെങ്കിൽ ഗുണ്ടാ ഫാമിലി എന്നാണല്ലേ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പൊ പ്രൊഫസർ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്നൊക്കെ. ആ സമയത്ത് ആദർശ് പറയണം, അതൊന്നും ഇവൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന്. വേണി അപ്പോൾ പറയാണ്, ഞാൻ നിങ്ങളുടെ കുടുംബത്തിലെ അംഗമാണെന്ന് നിങ്ങൾ എന്നെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ധ്രുവനുമായിട്ടുള്ള പ്രശ്നം എന്നോട് പറഞ്ഞില്ല, ഇപ്പോഴെങ്കിലും പറയുമോ എന്ന് ചോദിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.